No, there ain't no stopping us. Fly without a boarding pass. Couldn't catch me, I be moving fast.
ഈ ഒരു കാർഡാണ് ഇപ്പം ഓൾമോസ്റ്റ് നമ്മളെ വണ്ടിയിൽ സെറ്റ് ചെയ്തേക്കുന്ന എന്താ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ടൂറിങ് അക്സസറീസ് മൊത്തം ഇപ്പോൾ ലൂവിയരാണ് കേട്ടോ. പക്ഷേ സാധനം കൊടുക്കുന്ന പൈസയ്ക്ക് വെർത്താണ്. പീസായിട്ട് എടുത്ത് വയ്ക്കാൻ കേട്ടോ. വെയിറ്റ് കൂടുതലാണ് കേട്ടോ ഈ സാധനം, പക്ക വെയിറ്റ് കുറവാണ്, എന്നാൽ അടിപൊളി പ്രൊട്ടക്ഷനാണ്. പിന്നെ ക്വാളിറ്റിയൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ആ പ്രൈസ് റേഞ്ച് വന്നിട്ട് ഏകദേശം ഒരു ക്രാഷ് കാർഡ് സെറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ലുക്ക്. ഇപ്പം നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയിൽ ഒരു കിടില അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പോകാനാട്ടോ. ഓൾറെഡി ഓൾറെഡി ഈ വണ്ടിയിൽ ഇനി അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വണ്ടിക്ക് തന്നെ വയ്യ. എന്തായാലും നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളെ വണ്ടിയുടെ ഈ ഒരു ഫ്രണ്ട് സെക്ഷനിലൊരു അടിപൊളി ലുക്ക് കൊടുക്കാനായിട്ട് പോകാനാട്ടോ. അപ്പോൾ എന്താണെന്ന് കൂടുതൽ വലിച്ച് നീട്ടുന്നതൊന്നുമില്ല. നമ്മളെ വണ്ടിക്ക് മെയിനായിട്ട് വേണ്ട സാധനം എന്ന് പറയുന്നതാണ് ക്രാഷ് കാർഡ്. അപ്പോൾ ഞാൻ ഏകദേശം രണ്ട് വർഷം കൊണ്ട് യൂസ് ചെയ്യുന്ന ഒരു ക്രാഷ് കാർഡാണ് കേട്ടോ. പക്കാ പ്രൊട്ടക്ഷനാണ്, വേറെ കുഴപ്പമായിട്ടൊന്നുമില്ല. സംഭവം ഒതുങ്ങിയിരിക്കും. പക്ഷേ വണ്ടിക്ക് ഒരു ബൾക്കി ഫീലും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു ഫുള്ളി ഒരു അഡ്വഞ്ചർ ക്രാഷ് ഫുള്ളി ഒരു അഡ്വഞ്ചർ ക്രാഷ് കാർഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും അത് സെറ്റ് ചെയ്യുന്നതും പിന്നെ അത് വെച്ചിട്ടുള്ള ലുക്ക് എങ്ങനെയാണ്, അതിൻ്റെ യൂസ് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മെയിനായിട്ട് അതിൻ്റെ അൺബോക്സിങ്ങും നമ്മളെ വണ്ടിയിൽ സെറ്റ് ചെയ്യുന്നതും അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം.
No, there ain't no stopping us. Fly without a boarding pass. Couldn't catch me, I be moving fast.
അപ്പം ഞാനിത് ഓൾറെഡി അൺബോക്സ് ചെയ്ത കേട്ടോ. ഇത് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് എനിക്ക് തന്നെ കാണാനായിട്ട് വയ്യ. അപ്പോൾ ഈ ഒരു കളർ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, ഇത് വണ്ടി കയറുമ്പോൾ വണ്ടി എന്തായാലും ഞാൻ കളറ് ഫുൾ ബ്ലാക്ക് ആക്കാൻ ചെറിയൊരു പ്ലാനുണ്ട് കേട്ടോ. ഉടനെ നടക്കുമെന്നൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഈ ഒരു ഗാർഡ് എടുത്തത്. അപ്പോൾ ക്വാളിറ്റി ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പോൾ ലൂവിയയുടെ ഗാർഡാണ് ഇപ്പം ഓൾമോസ്റ്റ് നമ്മളെ വണ്ടിയിൽ സെറ്റ് ചെയ്തേക്കുന്ന എന്താ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ടൂറിങ് അക്സസറീസ് മൊത്തം ഇപ്പോൾ ലൂവിയരാണ് കേട്ടോ. പക്ഷേ സാധനം കൊടുക്കുന്ന പൈസയ്ക്ക് വെർത്താണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാധനം എടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് നേരെ വണ്ടിയിൽ സെറ്റ് ചെയ്യുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇത് ഒരു സൈഡാണ് കേട്ടോ. ഇതേപോലെ ഇങ്ങോട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു സൈഡ് കൂടെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിൻ്റെ അലങ്കീസ് കാര്യങ്ങളൊക്കെ ഇത് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ പക്ക പാക്കിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സാധനം വന്നിട്ട് ഈ ഒരു സൈഡാണ്. ഇപ്പോൾ ഈ ക്രാഷ് കാർഡ് ഓൾറെഡി ഇതൊരു ഫുൾ ഗാർഡായിരുന്നു, പക്ഷേ ഇതൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ബ്ലാക്ക് കളർ. പിന്നെ ഇതിൻ്റെ ഈ ഒരു പോർഷൻ വലിയ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനൊരു സംഭവം ഒഴിവാക്കിയത്. ഇപ്പം എന്തായാലും ഇതൊരു ഫുൾ സെറ്റാണ്. ഇവിടെ നിന്ന് ഇതുവരെ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഒറ്റ പീസായിട്ട് എടുത്ത് വയ്ക്കാം കേട്ടോ. ഇതേപോലെ അപ്പുറത്തുനിന്നൂടെ ഒരു പീസ് വരും. ഇതാണ് സംഭവം സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. സെറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ലുക്കെന്ന് നോക്കാം, കൊള്ളായിരിക്കുമല്ലേ? എന്നാലും നമുക്ക് ഈ ഒരു ക്രാഷ് കാർഡ് നോക്കണം, കുറച്ച് പരിപാടിയുണ്ട്, എല്ലാം ഔത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടാ. ഓക്കെ, അപ്പോൾ അതാണ് അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും വലിയ കുഴപ്പമില്ല. എത്ര കിലോ ആണ്? രണ്ട് കിലോ ആണ് ഇരിക്കും മൊത്തം ഒരു നാല് കിലോ. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിറ്റും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ സിൽവർ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ സിൽവർ എടുത്തത്. ഓൾറെഡി ഇത് ബ്ലാക്ക് ഗാർഡാണ്, അത് ഇനി സിൽവറിലോട്ട് വേണമെന്നുള്ളതുകൊണ്ട് സിൽവർ ആക്കി. ഇതിൻ്റെ റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഇഷ്ടംപോലെ കളറുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഞാൻ സെലക്ട് ചെയ്തത് സിൽവറാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഈ ഒരു ക്രാഷ് ഗാർഡ് ഔത്തിട്ട് നമുക്ക് ഈ ഒരു ക്രാഷ് ഗാർഡ് ഇൻസ്റ്റാൾ ചെയ്യാം. ഇതിൻ്റെ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളും സിമ്പിളാണ്. എന്തായാലും നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് പോകാം. ഓക്കെ ഗൈസ്, അപ്പം ടൂൾസ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ടൂൾസ് ഒപ്പിച്ച് ഇതാ ഒരു സൈഡ് സെറ്റ് ചെയ്ത് തീർന്നിട്ടുണ്ട് നമ്മളെ പഴയ ക്രാഷ് ഗാർഡ്. ഈ ഒരു ഇത്ര സാധനത്തിന് മറ്റേ ഈ ഒരു പീസിനെ കാട്ടി വെയിറ്റ് കൂടുതലാണ് കേട്ടോ. ഈ സാധനം പക്കാ വെയിറ്റ് കുറവാണ്, എന്നാൽ അടിപൊളി പ്രൊട്ടക്ഷനാണ്. അപ്പുറത്തെ സൈഡ് കൂടി സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരുത്ത ഇവിടെ ഇരുന്ന് ഇളക്കുന്നുണ്ട്. ഞാൻ പോയിട്ട് തരാം. അപ്പോഴത്തേന് ഇളക്കി വെച്ചിരുന്നാൽ മതി. അതിനകത്ത് പിടിച്ചോട്ടാടാ, അകത്ത് ഏതെങ്കിലും ഒരു സ്പാനർ എടുത്ത് വെച്ച് പിടിച്ചോ. ഓക്കെ, അപ്പോൾ ഏതായാലും സെറ്റ് ചെയ്ത് തീർന്നിട്ട് കാണിച്ചു തരാം. ഫൈനലി നമ്മളെ ക്രാഷ് ഗാർഡ് നമ്മളെ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ ലുക്ക് കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു കളർ ഇഷ്ടപ്പെടണമെന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കൂടെ കാണുമ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. നിങ്ങൾ നേരിട്ട് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം എന്തായാലും പറയാം. എന്തായാലും ഈ രണ്ട് പീസ് ഞാൻ ബ്ലാക്ക് ആക്കാൻ പ്ലാനുണ്ട്. സാധനം റീപ്ലേസ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഇത് ഓൾറെഡി ഇത് ചെറിയ പൊട്ടലുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സാധനം മാറ്റിയിട്ട് വണ്ടി കംപ്ലീറ്റ്ലി ബ്ലാക്ക് ഔട്ട് ആക്കാനാണ് പ്ലാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സിൽവർ ഗാർഡ് ഇൻസ്റ്റാൾ ചെയ്തത്. ബ്ലാക്ക് ചെയ്യാം, അല്ലെങ്കിൽ റെഡ് ചെയ്താൽ ഭയങ്കര ഓവറാകും കേട്ടോ. ബ്ലാക്ക് ആണെങ്കിൽ നമ്മളെ ഫോട്ടോയിലൊന്നും വലുതായിട്ട് ഇറക്കത്തില്ല, എങ്കിലും ഈ ഒരു സിൽവർ കയറിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും സാധനത്തിൻ്റെ ക്വാളിറ്റിയൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ കിറ്റൊക്കെ നേരത്തെ ഇരുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ആട്ടമായിരുന്നു. ഇനി ഇവിടെ ഇതിൻ്റെ അടിയിൽ രണ്ട് ജോയിൻറ്റ് വരും കേട്ടോ. അതില്ലാതെ തന്നെ അത് നമുക്ക് സാധനം അയച്ചാൽ അവർക്കൊരു ഫോൾട്ട് പറ്റി അവർ എന്തായാലും ഇന്ന് ഇന്നലെ തന്നെ അയച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അത് സാധനം നാളെ മറ്റന്നാളെ വരും. ഓക്കെ, അപ്പോൾ അതുകൂടെ കയറുമ്പം പക്ക സ്ട്രോങ് ആണ്. നമ്മളെ കിറ്റിന് നല്ലൊരു പ്രൊട്ടക്ഷൻ, അതേപോലെ തന്നെ നമ്മളെ എന്തുവാ എൻജിൻ സൈഡും നല്ലൊരു പ്രൊട്ടക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. ഏതൊരു ആംഗിളിൽ നിന്നൊക്കെ നോക്കിയാലും ഒരു നല്ലോണം എടുത്ത് നിൽക്കുന്ന കേട്ടോ ഈ ക്രാഷ് ഗാർഡെന്ന് പറയാനായിട്ട്. നമ്മളെ ഫോഗ് ലൈറ്റ് അതിൽ തന്നെ പിടിപ്പിച്ചിട്ടുണ്ട്. ഫോഗ് ലൈറ്റ് ജസ്റ്റ് ഞാൻ ഇട്ട് കാണിച്ചു തരാം. എവിടെ ഫോഗ് ലൈറ്റിൻ്റെ സ്വിച്ച്? വൈറ്റ് വൈറ്റ് മാറ്റിയിട്ട് യെല്ലോ ആക്കി തരാം. യെല്ലോ ആണ് കുറച്ചുകൂടി രസം. ഇതിട്ട് ഇന്നലെ മഴയത്തൊക്കെ ഓടിച്ചേട്ടാ, ഒരു രക്ഷയില്ലായിരുന്നു. ഇന്നലെ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോയി അതിൻ്റെ കുറച്ച് വിഷ്വലും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞാണ്. പക്ഷേ സമയത്തിന് മഴ ചതിച്ച് അതുകൊണ്ട് ഒന്നും നടന്നില്ല കേട്ടോ. അതാണ് ഇപ്പോൾ പിറ്റേ ദിവസം ഞാൻ ഒന്നുകൂടെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേട്ടോ. സംഭവം ക്വാളിറ്റി വൈസ് ആണെങ്കിലും ലുക്ക് വൈസ് ഒരു രക്ഷയില്ല. ക്വാളിറ്റി വൈസ് ആയാലും നല്ല പക്ക സാധനമാണ് കേട്ടോ. ഇപ്പം നമ്മളെ വണ്ടിയിൽ യൂസ് ചെയ്തേക്കുന്ന crash guard Lluvia, bash plate Lluvia, നമ്മളെ സാഡിൽ സ്റ്റേയുടെ ബാക്കി പോർഷൻ വീട്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും അതുകൂടെ സെറ്റ് ചെയ്യും. പിന്നെ നമ്മളെ ടയറിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, കണ്ടിട്ടില്ലെങ്കിൽ ഇതിന് മുമ്പത്തെ വീഡിയോ നോക്കിയാൽ മതി. മാരക ടയറൊക്കെ ഇട്ട് ഒരു മാരക ലുക്കിലോട്ടായിട്ടുണ്ട് കേട്ടോ വണ്ടീനെ. പെയിൻറ്റിൻ്റെ കുറച്ച് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അടിച്ച വണ്ടി പക്കയാവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിലവിലുള്ള വണ്ടിയുടെ ലുക്ക്. ചെറിയൊരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ, പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ ക്രാഷ് കാർഡ് ഇൻസ്റ്റാൾ ചെയ്തപ്പോഴും ചോദിച്ചായിരുന്നു കേട്ടോ, ഈ എ ഡി യു ഗാർഡ് എവിടെ കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഒരു സൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കയറി നോക്കട്ടോ. ഇഷ്ടംപോലെ പ്രൊഡക്റ്റ് ഉണ്ട്. ഇപ്പം നമ്മളതിൽ താണ്ട ഹാൻഡിൽ ബാർ റൈസർ, ഇത് എക്സ്പൾസിൻ്റെ ഫുൾ സെറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്പൾസിൻ്റെ ഹാൻഡിൽ ബാർ റൈസറൊക്കെയാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഫിറ്റിങ് കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നില്ലല്ലോ. ഇതാണ് നമ്മളെ സ്റ്റോക്ക് ക്രാഷ് കാർഡ് വരുന്ന രണ്ട് സ്ഥലം കേട്ടോ. ഇതും ഇതുമാണ്. അതിന് പകരമായിട്ട് ഇവിടെ നമ്മളെ ചേസിൻ്റെ ഇവിടെ ഇവിടെ നമുക്ക് പിടിപ്പിക്കാൻ നമ്മളെ എഞ്ചിൻ മൗണ്ടിങ് വരുന്നതിൻ്റെ അവിടെ ആണ് കേട്ടോ ഇത് പിടിപ്പിച്ചിട്ടുള്ളത്. എക്സ്ട്രാ ലെങ്ത് അല്ലെങ്കിൽ ബോൾട്ടും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഒരു സീനുമില്ല, പക്കയായിട്ട് ഇരുന്നോളും. നേരത്തെ വെച്ചിരുന്ന ക്രാഷ് കാർഡ് ഉണ്ടാണ്ട് ഇവിടെയൊക്കെ തട്ടി ഇങ്ങോട്ടൊക്കെ ഇരുന്ന് പിടുത്തം. പക്ഷേ ഇത് ഈ ഒരു പിടുത്തത്തിൽ മതി കേട്ടോ. ഇനി അവിടെ ഇവിടെ ഒരു ഫിറ്റ്മെൻറ്റ് വരും, അപ്പോഴത്തേക്ക് പക്ക സ്ട്രോങ് ആകും കേട്ടോ. എന്തായാലും വേറെ സൗണ്ടോ ബഹളോ അടിയാ പിടിയാ ഒന്നുമില്ല, പെർഫെക്റ്റാണ്, പെർഫെക്റ്റ് ഫിറ്റാണ്. ഇനി നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ ചെറിയൊരു അൾട്രേഷനൊക്കെ ചെയ്താൽ ജെറിക്കാനും അങ്ങനെ സംഭവമൊക്കെ വയ്ക്കാം. അതൊക്കെ നിങ്ങളെ പേഴ്സണൽ ചോയ്സാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇപ്പം അതിൻ്റെ പ്ലാനൊന്നുമില്ല. ഇനി നമുക്കൊരു ലോങ് റൈഡ് അല്ലെങ്കിൽ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് അതിനെ പറ്റിയൊക്കെ ചിന്തിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് കുറച്ച് സിനിമാറ്റിക് ഷോട്ട് ആഡ് ചെയ്യാം കേട്ടോ. അത് ആഡ് ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയാം, വണ്ടി എങ്ങനെ ഉണ്ട് ഈ ഒരു ക്രാഷ് കാർഡ് കയറിയപ്പോൾ ഉള്ള ലുക്കെന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഷോട്ട് നിങ്ങളൊന്ന് കണ്ടിട്ടോ.
No, there ain't no stopping us. Fly without a boarding pass. Couldn't catch me, I be moving fast. Call me a shooting star. Let 'em know who you are. Flying up in a bar. Wish on a star. Time to show 'em who's in charge. Call me a shooting star. Shooting stars.
അപ്പോൾ നമ്മൾ ക്രാഷ് കാർഡ് സെറ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ട് ലുക്ക്. ഇപ്പം നമ്മൾ നേരെ ട്രിവാൻഡ്രത്ത് ബൈപ്പാസിന് വേണ്ടി ഇവിടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഇപ്പം മുപ്പത് മുപ്പതല്ല ഏകദേശം ഒരു അമ്പത് കിലോമീറ്ററിന് പുറത്ത് ഞാൻ ഇപ്പോൾ ഓടിച്ച് ടോട്ടലി ക്രാഷ് കാർഡ് സെറ്റ് ചെയ്തതിന് ശേഷം സംഭവം യാതൊരു തരത്തിലുള്ള ഒരു വെയിറ്റിന് ഡിഫറൻസ് നേരെ നേരത്തെ ഇരുന്ന ക്രാഷ് ഗാർഡിനെക്കാട്ടിയും വെയിറ്റ് കുറവാണ് കേട്ടോ. ഞാൻ എടുത്തു വെച്ച് നോക്കി, മറ്റേന് ഇതിൽ നിന്ന് നല്ല വെയിറ്റ് ഡിഫറൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ സ്ലൈഡർ മെറ്റൽ സ്ലൈഡറാണ്. അപ്പോൾ അതിൻ്റേതായ വെയിറ്റ് ആ ഒരു സ്ലൈഡറിന് മാത്രം തന്നെ ഉണ്ട് കേട്ടോ. ക്രാഷ് ഗാർഡിൻ്റെ വെയിറ്റ് വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ ആ ഒരു സ്ലൈഡറിന് വെയിറ്റ് ഉള്ളതുകൊണ്ട് ആ ഒരു ക്രാഷ് ഗാർഡിനാണ് വെയിറ്റ് കൂടുതൽ. ഇതിന് ഇതിന് അതിനെക്കാട്ടും വെയിറ്റ് കുറവാണ് കേട്ടോ. പിന്നെ ഇതിന് മുമ്പ് നമ്മൾ ഫുൾ സെറ്റ് ഈ ഒരു എ ഡി ഗാർഡ് ബ്ലാക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ ഭയങ്കര നോയ്സും ബഹളവും പെർഫെക്റ്റ് ഫിറ്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല, ഭയങ്കര ഒരു ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. നമ്മളന്ന് വാഗമൺ ട്രിപ്പ് പോയപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അവസാനം അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഊരിക്കളഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് വെച്ചിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ല, വൈബ്രേഷനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, പെർഫെക്റ്റാണ്. പിന്നെ ലുക്ക് വൈസ് നിങ്ങൾക്ക് ഈ ഒരു ആംഗിളിൽ നിന്ന് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഓക്കെ, എന്തായാലും എങ്ങനെയാണെങ്കിൽ കാലൊക്കെ ഇവിടെ ആണെങ്കിൽ റെസ്റ്റ് ചെയ്യാം. പക്ഷേ മറ്റേലായിരുന്നെങ്കിൽ ആ ഒരു നമ്മളാ ഒരു എന്തോ മറ്റേ സ്ലൈഡർ ഉള്ളതുകൊണ്ട് കറക്റ്റ് വയ്ക്കായിരുന്നു കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ ഇടയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കാലിങ്ങനെ റെസ്റ്റ് ചെയ്യാനൊക്കെ വയ്ക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഫുട്ട് റെസ്റ്റ് ഇവിടെ ആഡ് ചെയ്താൽ ഓക്കെയാണ് കേട്ടോ സംഭവം. നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് കാല് വയ്ക്കാം. ഓക്കെ, പിന്നെ ഇവിടെ നമുക്ക് ലഗേജും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ലഗേജ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഹോൾഡ് ചെയ്യാനും പറ്റും. ഗാർഡ് ഇൻസ്റ്റാൾ ചെയ്യുന്നതും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വന്നിട്ട് ഏകദേശം ഒരു സെവൻ തൗസൻഡ് റേഞ്ച് ഇതിൻ്റെ ക്രാഷ് ഗാർഡിന് വരുന്നുണ്ട് കേട്ടോ, ഈ ഒരു എ ഡി വി ഗാർഡിന്. അപ്പം നിങ്ങൾക്ക് അവരുടെ സൈറ്റിൽ കയറി നോക്കിയാൽ കൂടുതലായിട്ട് അറിയാനായിട്ട് പറ്റും. എ ഡി വി ഗാർഡ് മാത്രമല്ല, ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട്. നമ്മളെ സാഡിൽ സ്റ്റേ, ടോപ്പ് റാക്ക്, അല്ലെങ്കിൽ നമ്മളെ ഹാൻഡിൽ ബാർ റൈസർ, ഇഷ്ടം പോലെ. നിങ്ങളെ വണ്ടി ഏതാണോ അതിനനുസരിച്ചുള്ള ടൂറിംഗ് കിറ്റ് അവരുടെ കയ്യിലുണ്ട്. പെർഫെക്റ്റ് ക്വാളിറ്റി ആണ് കേട്ടോ. എന്തായാലും ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, അടിപൊളി ക്വാളിറ്റിയാണ് നിങ്ങൾക്ക്. ഗൈസ്, അപ്പം ഈ ഒരു വണ്ടിക്ക് ഇത്രയും വലിയ ഗാർഡിൻ്റെ ആവശ്യമുണ്ടോ, ഇതൊക്കെ കുറച്ച് ഓവറല്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയുള്ളവർക്ക് വയ്ക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒരു അഡ്വഞ്ചർ ലുക്ക്, അതുപോലെ തന്നെ ടൂറിങ്ങൊക്കെ നോക്കുന്നവർക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. വെക്കുന്നൊരു വീഴ്ചയിൽ നമ്മളെ കിറ്റിന് പ്രൊട്ടക്ഷൻ ഉണ്ട് കേട്ടോ, നല്ല രീതിക്കുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആരെങ്കിലും ഇപ്പോൾ സൈഡിൽ കൂടെയൊക്കെ വന്ന് തട്ടി ഉരഞ്ഞിട്ട് പോയാലും കിറ്റ് അങ്ങനെ വെക്കുന്ന പൊട്ടണമെന്നൊന്നുമില്ല. പിന്നെ ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു പരിധി വരെ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പം പർച്ചേസ് ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കാണും. പക്ഷേ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും സ്റ്റേ ട്യൂൺഡ്. എന്തായാലും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. ചൂടത്ത് ഫ്രൈ ആയി ചേട്ടാ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.